അറിവിന്റെ വഴികളിൽ മികവിന്റെ ചരിത്രം എഴുതിയ ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വർണ്ണാഭമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ഉളിക്കൽ ടൗണിലേക്ക് ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
മലയോര മേഖലയുടെ സ്വപ്നപ്പുലിയായ ഉളിക്കലിന്റെ മുഖമുദ്രയായ വയത്തൂർ യു പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിൽ. ചരിത്രമുറങ്ങുന്ന വയത്തൂരിന്റെ മണ്ണിൽ വിജയത്തിന്റെ വെള്ളിക്കൊടി പാറിപ്പറത്തിക്കൊണ്ട് അഭിമാനമായി യശസ്സുയർത്തി നിൽക്കുന്ന വയത്തൂർ യു പി സ്കൂൾ പ്ലാറ്റിനം jubilee നിറവിലെത്തിയിരിക്കുന്നു. ഈ അഭിമാന നിമിഷത്തിന്റെ ഭാഗമായ ജൂബിലി വിളംബര റാലിയിലും പൊതുസമ്മേളനത്തിലേക്കും ഏവരെയും ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, അക്ഷരത്തിന്റെ ആദ്യാക്ഷരം കുറിച്ച് അനേകായിരങ്ങൾക്ക് അക്ഷരജ്ഞാനം പകർന്നു കൊടുത്ത് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വയത്തൂരിന് അഭിമാനമായി ആയിരങ്ങൾ വിരാജിക്കുമ്പോൾ അഭി അഭിമാന മൊഴികളുമായി ഈ പ്ലാറ്റിനം ജൂബിലി നിറവിലേക്ക് നമ്മുടെ വയത്തൂർ യു പി സ്കൂൾ കടന്നു വരികയാണ്. ഇരുപത്തഞ്ച് വർഷത്തിന്റെ നിറവിൽ അഭിമാനമുയർത്തിക്കൊണ്ട് വയത്തൂർ യു പി സ്കൂൾ platinum jubilee വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. കലയുടെ മാസ്മരികത ഉയർത്തിപ്പിടിച്ച് അറിവിനെ അനുഭവമാക്കി മാറ്റി ഉളിക്കലിന്റെ ചരിത്രത്താളുകളിൽ തങ്ങളുടെ മുദ്ര ആയിരങ്ങൾ ചെയ്യപ്പെട്ട വയത്തൂർ.
ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിന്റെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട കുട്ടികളെ, സ്നേഹിതരെ, ഉളിക്കലിനെ സംബന്ധിച്ച്, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ആത്മാഭിമാനത്തിന്റെ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വയത്തൂർ യു പി സ്കൂൾ ഒരു പ്രദേശത്തിന്റെ ആകെ മലയോര മേഖലയുടെ വിദ്യാഭ്യാസ സിരാകേന്ദ്രമായി ആർജവത്തോടെ മുന്നോട്ട് പോകുന്ന അതിന്റെ ചരിത്രവീഥിയിലെ നിർണായകമായ മുഹൂർത്തത്തിലാണ് നാം എല്ലാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്രമായതിനു ശേഷം തൊട്ടടുത്ത കാലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിക്കപ്പെട്ട സ്കൂൾ മലയോരത്തിൻ്റെതായ വെല്ലുവിളികളിലൂടെ അതിജീവിച്ച് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അക്ഷരവെളിച്ചം പകർന്ന് ഈ നാടിനെ ആകെ പ്രകാശപൂരിതമാക്കിയാണ് കഴിഞ്ഞ ഏഴര പതിറ്റാണ്ട് കാലം ഈ സ്കൂൾ ജൈത്രയാത്ര തുടർന്നത്. എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേള ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഈ നാടിന്റെ ഓരോ മണൽത്തിരികളും.
ഏറ്റവും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും നിരവധിയായ ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിക്കപ്പെട്ട ഒരു ചരിത്രമാണ് ഈ സ്കൂളിന് പറയാനുള്ളത്.
തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അധ്യക്ഷനായി. പൂർവ്വ വിദ്യാർത്ഥിയും പേരാവൂർ നിയോജക മണ്ഡലം എം എൽ എയുമായ advocate Sunny Joseph platinum jubilee logo അനാച്ഛാദനം ചെയ്തു. തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായി എഴുപത്തിയഞ്ച് തിരികൾ തെളിയിക്കുന്നതിന്റെ ഉദ്ഘാടനം ഫൊറാന വികാരി ഫാദർ ജോസഫ് കാവനാടി നിർവഹിച്ചു. ജൂബിലി കർമ്മ പദ്ധതികളുടെ വിശദീകരണം jubilee committee chairman Stany K M നടത്തി. School manager father Thomas Kidarathil, Ulikkal panchayat president P C Shaji, Irikkur block panchayat vice president Lissy O S, ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, ward member Suja Ashi, Irikkur ഉപജില്ലാ വിദ്യാഭ്യാസ officer Girish Mohan, Irikkur B R C B P C Sunilkumar T V O, പ്രധാന അധ്യാപകൻ Thomas N J, parish coordinator George Thuruthel, staff secretary sister Semi Francis, P T A president Shibu Cherian, mother P T A president Akhila K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഈ വിദ്യാലയത്തെ കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തലശ്ശേരി കോർപ്പറേറ്റിലെ എല്ലാ വർഷവും തുടർച്ചയായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഏറ്റവും മികച്ച സ്കൂളെന്ന ഖ്യാതി നേടിയിട്ടുണ്ട്. ഇരിക്കൂർ ഉപജില്ലയിലെ ഏറ്റവും വലിയ വിദ്യാലയം. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ മുഴുവൻ ടൈലിട്ട് നല്ല പുതിയ കെട്ടിടം, computer lab, science lab, library തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ നമ്മുടെ കോർപ്പറേറ്റിലെ വിദ്യാലയം എന്നുള്ള പേരും പ്രശസ്തിയുമുള്ള ഒരു സ്ഥാപനമാണ് വയത്തൂർ യു പി സ്കൂൾ. ഈ ഒരു അധ്യയന വർഷത്തിൽ ജൂബിലി ആഘോഷിക്കുമ്പോൾ പുതുതായിട്ട് ഈ സ്കൂളിന്റെ സാരഥ്യം ഏറ്റെടുത്ത പ്രിയപ്പെട്ട സണ്ണി സണ്ണി സാർ ഞങ്ങൾ വിളിക്കുന്ന തോമസ് സാറും അതുപോലെ തന്നെ മനോജ് അച്ഛൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട തോമസ് അച്ഛനും ഇവരുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടി ഒരു അധ്യയന വർഷം, ഈ ജൂബിലി വർഷം നിറഞ്ഞാടുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു സ്കൂളിന്റെ ജൂബിലി ആഘോഷിക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഈ സ്കൂളിൽ നേരത്തെ ഉണ്ടായിരുന്ന അധ്യാപകരൊക്കെ.
വിജയിക്കട്ടെ, ജയ് ജയ് വയത്തൂർ യു പി, ജയ് ജയ് വയത്തൂർ യു പി, ജയ് ജയ് വയത്തൂർ യു പി, ജയ് ജയ് വയത്തൂർ യു പി.
ഗുണവാരിധേ നീ ഗുരുവാകണം, തുണയായി നീ തണലാകണം. സത്യം ധനം ജ്ഞാനം ബലം സ്നേഹം അഖിലാണ്ട ജീവോദയം.